Hello, it's me Sreelatha Jayachandran. നമ്മൾ ഇന്നിവിടെ പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ കുറേ ആലോചിച്ചു, ഇന്ന് എന്താ video ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ഇങ്ങനെ കുറച്ച് നേരം ആലോചിച്ചു. അപ്പൊ ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴേ ഞാൻ അടുക്കളയിൽ നിന്ന സമയത്ത് റേഡിയോ വെച്ചപ്പോഴ് അതിൽ കേട്ടെന്ന് പറഞ്ഞാൽ റേഡിയോ മിർച്ചി എഫ് എം ആണ് ഞാൻ കേട്ടത്. അപ്പോഴാണ് അതിനകത്തുനിന്നൊരു കാര്യം കിട്ടിയത്. എന്താണെന്നറിയാവോ? ഇന്ന് world logic day ആണ്. അപ്പം ഞാൻ ഗൂഗിളെടുത്ത് സെർച്ച് ചെയ്തപ്പോൾ കറക്റ്റാണ്, ജനുവരി പതിനാലെന്ന് പറയുന്നത് world logic day ആണ്. നമ്മൾ കുറേ വർഷങ്ങൾ കൊണ്ടിങ്ങനെ പ്രോഗ്രാമിങ്ങും ഒക്കെ പഠിപ്പിച്ച് ലോജിക്കൊക്കെ പഠിപ്പിച്ച് നടക്കുവാണ്. ഏഹ് ഒരു സോഫ്റ്റ്വെയർ ട്രെയിനറാണ്. പക്ഷേ world logic day എന്താണ് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് പുതിയതായിട്ട് കിട്ടിയ ഒരു ഇൻഫർമേഷനാണത്. അപ്പം അതിനകത്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ logic ഇല്ലാത്തൊരു കാര്യം പറയാം. അതായത് അതിൽ കേട്ടതാണേ, അതിൽ കേട്ടതെന്ന് വെച്ചാൽ നമ്മൾ വായിന്ന് ഇങ്ങനെ ഊതുവാണ്. അപ്പം ഇങ്ങനെ ഊതിക്കഴിഞ്ഞാൽ നല്ല ചൂടുള്ള വായുവാണ് വരുന്നത്. അതേസമയം ഇങ്ങനെ ഊതിക്കഴിഞ്ഞാൽ നല്ല തണുത്ത വായുവാണ് വരുന്നത് അല്ലേ? നല്ല തണുപ്പാണ് നമുക്ക് കിട്ടുന്നത്. എന്തായിരിക്കും എൻ്റെ logic? ഞാനും ആലോചിച്ചു എന്തായിരിക്കും എൻ്റെ logic. അത് എത്ര ഒന്നും ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ അത് കേട്ടപ്പോൾ നല്ലൊരു കൗതുകം തോന്നി. എനിക്കും അതങ്ങ് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു അത് നമുക്ക് ഇന്നത്തെ ഒരു video ആക്കിക്കൊള്ളാമെന്ന് വിചാരിച്ചു. അപ്പം ആർക്കെങ്കിലും ഇതിൻ്റെ logic അറിയാമെങ്കിൽ ഒന്ന് പറയണേ. നമ്മൾ പല കാര്യങ്ങളിലും logic നോക്കി നമ്മൾ പ്രവർത്തിക്കാറുണ്ടല്ലേ? പക്ഷെ ഇത് ഞാൻ ആലോചിച്ചിട്ട് എത്ര ആലോചിച്ചിട്ട് എൻ്റെ logic മനസ്സിലാകുന്നില്ല. എന്തായിരിക്കും? അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ നമ്മുടെ കുഞ്ഞു ചാനലാണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.